ഗൈസ്, നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത് calicut കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ബീച്ചിക്ക് പോകാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ പൊരിഞ്ഞ വെയിലായതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോകാനൊന്നും വെയിലത്ത് കഴിയില്ലല്ലോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഐനീസ് ഇതായിട്ട് എണീച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഒരു പേടിയുണ്ട് കേട്ടോ, അവന് നല്ല കരയോ എന്നുള്ളൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. ബീച്ചിൻ്റെ പ്ലാന് മാറ്റി നമ്മൾ ഹൈലൈറ്റ് മാൾക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം ഹൈലൈറ്റ് മാളിൻ്റെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇറങ്ങിയാൽ തന്നെ നമുക്ക് അധികം ബ്ലോക്കൊന്നും വന്നില്ല കേട്ടോ. ന്യൂസിനെയും കൊണ്ട് ഫസ്റ്റ് ടൈം പോയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. എസ്കലേറ്ററിലൊക്കെ എങ്ങനെ കയറും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ആവശ്യമൊന്നും ഉണ്ടായില്ല കേട്ടോ ഗൈസ്, ഞാൻ കൂളായി കയറിട്ടോ. ഇതാട്ടോ സ്നോ പാർക്കിൻ്റെ അവിടേക്കാണ് കേട്ടോ നോക്കുന്നത്. നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് പോകാൻ കഴിയാത്തതിൽ പിന്നെ അവിടെ പോയില്ല കേട്ടോ. ദിവസം അതാട്ടോ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഡിസ്പ്ലേ കണ്ട ഈ ചുരിദാറൊന്ന് കണ്ടപ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ടോ. നൈക്കൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടു, നൈക്കയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിട്ടോ. സെക്കൻഡ് ഫ്ലോറിലുള്ള ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇതാട്ടോ സിൽവറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. അവിടേക്ക് ഒന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിൽ ലേഡീസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറിയതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ വേസിലായാലും ചുരിദാറിലായാലും അടിപൊളി കളക്ഷൻസ്. ഞാൻ അധികം അവിടെ നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഹോമീസിലേക്കാണ് കേട്ടോ പോയത്. ഹോമീസിൽ അടിപൊളിയായി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ചുറ്റുപാടും ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ.
കണ്ടിട്ട് സത്യം പറയാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ ഗൈസ്, അത്രക്കും കളക്ഷൻസ് ആണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഒരുപാട് കിഡിലൻ കളക്ഷൻസിലാണ് കേട്ടോ. അതൊക്കെ കണ്ടാൽ ശരിക്കും ഒറിജിനൽ ഫ്ലവർ ആണെന്നേ തോന്നുള്ളൂ കേട്ടോ. അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. ഞങ്ങൾക്കായാലും ഫർണിച്ചറായാലും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ അതിന്. ഈ ഡിന്നർ സെറ്റൊക്കെ സൂപ്പറാണ് കേട്ടോ കാണാൻ. വൈറ്റിലും പല കളറിലും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ അതിന്. ഗ്ലാസിൻ്റെ വാട്ടർ ബോട്ടിൽ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് അതൊന്നും എടുത്തിട്ടോ. പിന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്ലവർ എടുത്തു, ഇതിൽ കാണിച്ചില്ലായിരുന്നു കേട്ടോ.
ഒരു ഫ്ലവർ കണ്ടാൽ ശരിക്കും നമ്മൾ ഒറിജിനലാണെന്ന് തോന്നും കേട്ടോ. പക്ഷേ ഇത് ഒറിജിനലേ വെള്ളുന്ന അത്രക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയ ശേഷം ഒരു ലേഡീസ് ഷോപ്പ് കയറിയിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി. അല്ലൂസിന് ഭയങ്കര വിശക്കലായിട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് വേഗം പോരേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫ്ലോർക്കാണ് കേട്ടോ പോയത്. അവിടെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോയത്. സത്യം പറയുകയാണെങ്കിൽ എന്ന് വന്നാലും ഈ ഫുഡ് കോർട്ടിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. നിൽക്കാൻ തന്നെ സീറ്റ് കിട്ടലുണ്ടാവില്ല കേട്ടോ, അത്രക്കും തിരക്കാണ് കേട്ടോ. ഈ രാവിലെ തന്നെ എത്ര ആൾക്കാരാണോ ഉള്ളത്. മുത്തശ്ശി കഴിക്കണം വിചാരിച്ചിട്ട് ഞാൻ അവിടെ പോയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആ കൗണ്ടറിൽ ആരുമില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മടങ്ങി പോരേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞാനൊരു ഫലൂദയും ഐസ്ക്രീമും കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. ഇത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഫുഡ് കോർട്ടിൽ രണ്ടാളും ഓരോ ഷോ ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ഇടയിൽ അവന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഉദയം ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ കൊണ്ടിരിക്കും. പക്ഷേ ഗൈസ്, എനിക്ക് പിസ്താഷ്യൂ കഴിക്കാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് ടൈമിൽ ഇനി കഴിക്കാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്നത് നേരെ ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലേക്ക് പോയപ്പോൾ ഒടുക്കത്തെ വെയിലാണ് കേട്ടോ ഗൈസ്. അവിടെയാണെങ്കിൽ ഭയങ്കര ബ്ലോക്കും. അല്ലു എന്റെ പപ്പയാണ് കേട്ടോ ഇറങ്ങിയത്, ഞാൻ പോയില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.